Hello guys, welcome to my channel. എല്ലാവർക്കും സുഖാണോ? ഞാൻ ഇന്നൊരു അടിപൊളി കാറിന്റെ വീഡിയോ കണ്ടു, നിങ്ങളും കണ്ടു നോക്കിയേ. ഇതൊരു പുതിയ ഡോഡ്ജ് ചാർജർ 6 pack Scat Pack ആണ്. നല്ല പേരാണല്ലോ. ഇതൊരു പഴയ കാറിന്റെ പേരാണെന്ന് തോന്നും, പക്ഷേ ഇതൊരു പുതിയ കാറാണ്. ഈ കാറിന് പെട്രോൾ എഞ്ചിനാണ് ഉള്ളത്. വേറെ ഒരു ഇലക്ട്രിക് കാറും കൂടി വരുന്നുണ്ട്. അതിന് ചാർജർ ടെഡോണ എന്നാണ് പേര്. ഈ സിക്സ് പാക്ക് കാറിന് രണ്ട് തരം എഞ്ചിനുണ്ട്. സാധാരണ RT മോഡലിന് 420 ഹോഴ്സ് പവർ ഉണ്ട്. സ്കാറ്റ് പാക്ക് മോഡലിനാണെങ്കിൽ 550 ഹോഴ്സ് പവർ. നല്ല ശക്തിയുണ്ടല്ലേ? ഈ കാറിൽ പോയാൽ സീറോയിൽ നിന്ന് 60 എഞ്ചിനിലെത്താൻ വെറും 3.9 സെക്കൻഡ് മതി അത്രേ. അതുപോലെ നല്ല സ്പീഡിൽ പോകാൻ പറ്റും, 157 MPH വരെ. ഇതിന് 8 ഗിയറുകളുമുണ്ട്. പിന്നെ എല്ലാ ടയറുകളും കറങ്ങുന്ന ഓൾ വീൽ ഡ്രൈവ് ആണ്. പക്ഷേ നമ്മൾക്ക് വേണമെങ്കിൽ ഇത് ബാക്കിലെ ടയറുകൾ മാത്രം കറങ്ങുന്ന മൂഡിലില്ല. പിന്നെ ഇതിന് ലൈൻ ലോക്ക് എന്നുള്ള ഫീച്ചർ ഉണ്ട്. അത് ടയറുകൾ പുകയിക്കാൻ സഹായിക്കും എന്ന് തോന്നുന്നു. ഈ കാറ് ഇലക്ട്രിക് കാറിനേക്കാളും ഏകദേശം 1000 പൗണ്ട് കുറഞ്ഞ ഭാരമേ ഉള്ളൂ. ഇതിന്റെ മുമ്പില് വലിയ ഫോൾസ് ഒക്കെ ഉണ്ട്.
ഇത് എഞ്ചിൻ തണുപ്പിക്കാനാണെന്ന് തോന്നുന്നു. സ്കാറ്റ് പാക്ക് മോഡലിന് നല്ല വലിയ 20 ഇഞ്ച് ടയറുകളും വലിയ ബ്രേക്കുകളുണ്ട്. പിന്നെ ഈ കാറിന്റെ ബാക്ക് ഡോർ കണ്ടോ? ഇത് മുകളിലേക്ക് തുറക്കും. ഒരു വലിയ ബാഗേജ് വെക്കാനുള്ള സ്ഥലമുണ്ട്. സീറ്റ് മടക്കിയാലേ കൂടുതൽ സ്ഥലം കിട്ടും. ഇതിന്റെ അകത്തളമൊക്കെ സെഡൂണ മോഡലിൽ തന്നെയാണ്. വലിയ സ്ക്രീൻ ഉണ്ട്, അതിൽ പാട്ടൊക്കെ കേൾക്കാം. പിന്നെ ഫോണും കണക്ട് ചെയ്യാം. സ്റ്റീറിംഗ് വീല് നല്ല രസമുണ്ട്. മുകളില് കുറച്ച് പരന്ന പോലെ. പിന്നെ മുകളിൽ ഒരു ഗ്ലാസ് റൂഫ് ഉണ്ട്. അതുകൊണ്ട് ആകാശമൊക്കെ കാണാം. ബാക്കിലെ സീറ്റിരിക്കാനും നല്ല സ്ഥലമുണ്ട് കേട്ടോ. കാല് നീട്ടി വെക്കാനൊക്കെ പറ്റും. ഈ കാറ് വാങ്ങാൻ ഓഗസ്റ്റ് 11 മുതൽ ഓർഡർ ചെയ്യാം. രണ്ട് ഡോറുള്ള സ്കാറ്റ് പാക്ക് ഈ വർഷം തന്നെ കിട്ടും. പക്ഷേ നാല് ഡോറുള്ള RT മോഡലും ബാക്കിയുള്ള മോഡലുകളും അടുത്ത വർഷം ആദ്യമേ വരൂ. ഇതിന്റെ വില തുടങ്ങുന്നത് $49,999 മുതലാണ്. സ്കാറ്റ് പാക്കിന് $55,990 കൊടുക്കണം. എങ്ങനെയുണ്ട് ഈ കാർ? നിങ്ങൾക്ക് ഇഷ്ടമായോ? എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പൊ പിന്നെ ലൈക്ക്, ഷെയർ, ഇനി ഞാൻ പുതിയ വീണ്ടും bye bye. See you next time. ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോ അടിച്ചു എന്നറിയില്ല, മറ്റൊരു. ഇനി ഞാൻ പുതിയൊരു വീഡിയോ വീണ്ടും. Bye bye.